ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമയോട് സുസ്മിത 10 ലക്ഷം രൂപയും കൊണ്ട് നാളെ രാവിലെ തന്നെ വരണം, എന്നെ വിളിച്ചിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. രാത്രിയിൽ കിടന്നിട്ട് ശ്യാമയ്ക്ക് ഉറക്കം വരുന്നില്ല. ശ്യാമ രാത്രിയിൽ എഴുന്നേറ്റിരുന്നിട്ട് സുസ്മിത പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർക്കുകയാണ്. ശ്യാമ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, രോഹിത് ആണെങ്കിൽ വിചാരിച്ചിരിക്കുന്നത് പപ്പിമോളാണെങ്കിൽ എന്റെയും രോഹിത്തിന്റെയും മകളാണെന്നാണ്. പപ്പിമോൾ വിഷ്ണുവേട്ടന്റെയും കുഞ്ഞേച്ചിയുടെയും മകളാണെന്നറിയുമ്പോൾ രോഹിത് ആണെങ്കിൽ എന്നെ വെറുക്കാൻ വരെ ചാൻസ് ഉണ്ടെന്ന് വിചാരിക്കുന്നു. ശ്യാമ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റിട്ട് അലമാരിയിലേക്ക് പോയി നോക്കുകയാണ്. ശേഷം ശ്യാമയുടെ ആഭരണങ്ങളെല്ലാം എടുക്കുന്നു. ശ്യാമ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ വീട്ടിലുള്ളവർ എന്നോടുള്ള സ്നേഹം കൊണ്ട് എനിക്ക് തന്ന ആഭരണങ്ങളാണ്, ഇത് തന്നെ തൽക്കാലം വിൽക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ബാഗിലേക്ക് മാറ്റുന്നു. സ്വർണമെല്ലാം ശ്യാമയുടെ ബാഗിലേക്ക് മാറ്റിയതിന് ശേഷം ബാഗ് വെക്കാൻ തുടങ്ങുന്ന സമയത്ത് രോഹിത് എഴുന്നേക്കുന്നുണ്ട്. രോഹിത് ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് അവിടെ ചെയ്യുന്നത്, മോഷ്ടിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്ത് മോഷ്ടിക്കാനാണ്, എൻ്റെ ബാഗ് തന്നെയല്ലേ എൻ്റെ കയ്യിലിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. രോഹിത്തിന് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ ബാഗ് പരിശോധിച്ചോളാം എന്നൊക്കെ പറയാണ്. രോഹിത് അപ്പോൾ പറയുന്നുണ്ട്, പെട്ടെന്ന് കണ്ണു തുറന്നപ്പോൾ ഞാൻ കരുതിയതോ കള്ളന്മാരാണെന്ന്, പെട്ടെന്നുള്ള ടെൻഷനിൽ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാണ്, താൻ വന്ന് കിടന്നുറങ്ങാനെന്നൊക്കെ പറയുന്നു. തൽക്കാലം ശ്യാമ രക്ഷപ്പെടുകയാണ്. ശ്യാമ സ്വർണവുമായിട്ട് സ്വർണം വിൽക്കുന്ന ഒരു കടയിൽ ചെല്ലുന്നുണ്ട്. അവർ സ്വർണം നോക്കിയിട്ട് പറയുന്നുണ്ട്, നല്ല സ്വർണമാണ്, സത്യാമ്മയുടെ ഷോപ്പിലെ സ്വർണമാണ്, അവിടെ വിറ്റാൽ നിങ്ങൾക്ക് പൈസ കിട്ടുമായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. ഇനി മോഷണോ കള്ളത്തരോ ഒന്നും നടത്തിയ സ്വർണമല്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. ശ്യാമ അങ്ങനെയൊന്നുമല്ലെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട്, നിങ്ങളുടെ അഹങ്കാരം കണ്ടാൽ തോന്നും സത്യാമ്മയുടെ മരുമകളാണെന്നൊക്കെ. ശ്യാമ 10 ലക്ഷം രൂപ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം അയാൾ 10 ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. ശ്യാമ ഇപ്പോൾ പറയുന്നുണ്ട്, അതിൽ കൂടുതൽ സ്വർണം ഞാൻ തന്നിട്ടുണ്ടല്ലോ, ഒരു 15 ലക്ഷമെങ്കിലും കിട്ടുമല്ലോ എന്നൊക്കെ പറയുന്നു. അയാളപ്പോൾ പറയുന്നുണ്ട്, ഇത്രയുമൊക്കെ തരത്തുള്ളൂ, ഇതുകൊണ്ട് പോകുന്നെങ്കിൽ പോയാൽ മതി എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ കിട്ടിയതും വാങ്ങി അവിടെ നിന്നും പോവുകയാണ്. ശേഷം കാണിക്കുന്നത് സുസ്മിതയും ആ നേഴ്സിന്റെ സഹോദരിയുമാണെങ്കിൽ ശ്യാമ വരുന്ന സ്ഥലത്ത് മറിഞ്ഞു നിൽക്കുകയാണ്. ആ നേഴ്സിന്റെ സഹോദരി സുസ്മിതയോട് ചോദിക്കുന്നുണ്ട്, ശ്യാമ വരുമോ എന്നൊക്കെ. സുസ്മിത എപ്പോൾ പറയുന്നുണ്ട്, നീ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ ഉറപ്പായിട്ടും അവൾ വന്നിരിക്കുമെന്നൊക്കെ. പെട്ടെന്ന് ശ്യാമ ആ സ്പോട്ടിലേക്ക് വരുന്നു. അതിനുശേഷം സുസ്മിതയെ ഫോൺ ചെയ്യുന്നുണ്ട്. സുസ്മിത എപ്പോൾ പറയുന്നുണ്ട്, അവിടെ ഒരു വേസ്റ്റ് ഡസ്റ്റ്ബിൻ ഉണ്ട്, അതിനകത്തേക്ക് പൈസ ഇട്ടിട്ട് പൊക്കോളാന്ന്. ശ്യാമയായിട്ട് ഈ രഹസ്യം ആരോടും പറയത്തില്ലെങ്കിൽ ഞാനും പറയാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ അതിനകത്തേക്ക് പൈസ ഇട്ടിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. സുസ്മിത അപ്പോൾ കൂടെ വന്ന പെൺകുട്ടിയോട് പറയുന്നുണ്ട്, നീ പറഞ്ഞതൊക്കെ അപ്പൊ സത്യമാണ്, അതുകൊണ്ടാണ് ശ്യാമ പൈസയും കൊണ്ടുവന്നതെന്നൊക്കെ. ശ്യാമ പോയതിനു ശേഷം രണ്ടുപേരും കൂടി പോയി പണമൊക്കെ എടുക്കുന്നുണ്ട്. സുസ്മിത ആ സിസ്റ്ററിന്റെ സഹോദരിയോട് പറയുന്നുണ്ട്, ഈ പണം എനിക്ക് വേണ്ട, നീ തന്നെ എടുത്തോളാനെന്ന്. എനിക്ക് ശ്യാമയോടും ശാലിനിയോടൊക്കെ ശത്രുതയുണ്ട്, അത് ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം, ഈ പണം നീ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറയുന്നു.
ശേഷം കാണിക്കുന്നത് ശ്യാമ ഒരുപാട് സങ്കടത്തോടെ റോഡിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശാലിനിയും ആ വഴി വരുന്നുണ്ടായിരുന്നു. ശാലിനി പെട്ടെന്ന് ശ്യാമയെ കാണുന്നുണ്ട്. വണ്ടി നിർത്താൻ ഡ്രൈവറോട് പറഞ്ഞിട്ട് ശാലിനി വെളിയിലേക്ക് ഇറങ്ങുന്നു. ശാലിനി ശ്യാമയെ വിളിക്കുന്നുണ്ട്. ശ്യാമ ഉടനെ തന്നെ കുഞ്ഞേച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.